ഞാൻ കുനിഞ്ഞു നിന്നോടത്ത്, ഞാൻ കുനിഞ്ഞു നിന്നോടത്ത് എഴുതിയ സ്ക്രിപ്റ്റാണ്. തോളത്ത് ചാരി വെച്ച് അനൂപേട്ടൻ എഴുതിയ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിനിടയിൽ. അങ്ങനെ ഇടക്കിടക്ക് എന്റെ കയ്യിൽ രണ്ട് മൂന്ന് പേപ്പർ വാങ്ങിക്കും. ചെരിഞ്ഞ് നിൽക്കടാ, കുനിഞ്ഞു നിൽക്കടാ എന്ന് പറയും.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അങ്ങനെ ഞാൻ കുനിഞ്ഞു നിന്നോടത്ത് അനൂപേട്ടൻ എഴുതിയ സ്ക്രിപ്റ്റാണ്.
കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
അതിന്റെ പാടുകൾ.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ആ സിനിമയാണ്. എന്നോട് ഓർമ്മ മറന്നോ?
മറക്കാൻ പറ്റൂ.
ആ സിനിമയാണ് ട്രിവാൻഡ്രം ലോഡ്ജല്ല, ഡേവിഡ് ആൻഡ് ഗോളിയാത്ത്.
ചുമ്മാ പറഞ്ഞായിരിക്കും അല്ലേ?
ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും.
സന്തോഷമായോ?
എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്.